രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
യോഗമായാദേവി പരമാത്മാവിൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന, പരമാത്മാവിൽ നിന്ന് ഭിന്നമെന്നോ ഭിന്നമല്ലെന്നോ നമുക്ക് പറയാൻ കഴിയാത്ത ആ മൂലപ്രകൃതി ജനകന്റെ കൊട്ടാരത്തിൽ വളരുന്നുണ്ട് സീതയായിട്ട്. ആ മൂലപ്രകൃതിക്ക് വേറൊരമ്മയില്ല. ലോകത്തിന്റെ മുഴുവൻ അമ്മ ആ മൂലപ്രകൃതിയാണ്. അതാണ് വേറൊരമ്മയില്ല. അതാണ് അയോനിജയായി ഉണ്ടായി വന്നു എന്ന് പറയാനുള്ള കാരണം. യാഗം നടത്താനായിട്ട് ജനക മഹാരാജാവ് നിശ്ചയിച്ചു. അതിനു വേണ്ടിയിട്ടുള്ളതായ പുണ്യമയമായിരിക്കുന്ന ഭൂമിയിൽ അദ്ദേഹം സ്വർണ്ണ കലപ്പ കൊണ്ട് ഉഴുന്ന അവസരത്തിൽ കലപ്പയുടെ കൊഴു തട്ടിയിട്ട് ആ സീതയിൽ നിന്നിട്ട്, ആ ഉഴവുചാലിൽ നിന്നിട്ട് പുറത്തു വന്നതാണ് സീത. മക്കളില്ലാതിരുന്ന ജനകൻ ആ മകളെ തൻ്റെ മകളായിട്ട് എടുത്തുകൊണ്ടുപോയി വീട്ടിൽ വളർത്തി. പിന്നെയാണ് അദ്ദേഹത്തിന് ബാക്കി പുത്രിമാർ ലഭിക്കുന്നത്. സർവ ഐശ്വര്യങ്ങളും അങ്ങനെ അദ്ദേഹത്തിന് കൈവരുന്നു. അങ്ങനെ യോഗമായാദേവി ജനകന്റെ കൊട്ടാരത്തില്, മിഥിലയില്, ജനകന്റെ നാട്ടിൽ, അവിടെ കൊട്ടാരത്തിൽ യാഗം നടത്തുന്ന അവസരത്തിൽ അവതരിച്ചു സീതയായിട്ട്. വിശ്വാമിത്രൻ വന്നിരിക്കുന്നതെന്നറിയോ? യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് സത്യം തന്നെയാണ്. യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വിശ്വാമിത്രന്റെ യാഗം രക്ഷിക്കാൻ എന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ തപസ്വികളുടെയും യാഗം രക്ഷിക്കാൻ എന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സർവ ജീവരാശിയുടെയും യാഗം രക്ഷിക്കാൻ. ഈശ്വര സമർപ്പിതമായിട്ട് നാം എന്ത് കർമ്മം ചെയ്തു കഴിഞ്ഞാലും അത് യാഗമായി തീരും. നമ്മൾ ചെയ്യേണ്ടതായ കർമ്മം അതാണ് യാഗം. അതിൽ ഈശ്വര സമർപ്പണം നാം മുഖ്യ ലക്ഷ്യമായിട്ട് വെച്ചു കഴിഞ്ഞാൽ അങ്ങനെ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എല്ലാം രക്ഷിക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് വിശ്വാമിത്രൻ രാമനെ കൂട്ടിക്കൊണ്ടുപോകുന്ന യാഗരക്ഷ. ഇതൊക്കെയാണ് യാഗരക്ഷ. അനേകം അർത്ഥതലങ്ങളോടുകൂടിയിട്ടുള്ളതാണ്. ഇതിലെ ഓരോ വാക്കും ഇതിലെ ഓരോ സംഭവവും അതാണ് വിശ്വത്തിന്റെ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഏറ്റവും വലിയ അനുഗ്രഹകർത്താവാണ് ആ ഋഷിവര്യൻ വിശ്വാമിത്രൻ. അദ്ദേഹം ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, ലോകത്തിന്റെ അനുഗ്രഹം എങ്ങനെയാ ലഭിക്കുക ലോകത്തിന്? അത് യാഗത്തിൽ കൂടെ, യാഗം ഭംഗിയായിട്ട് നടത്തുന്നതിലൂടെ, യാഗവിഘ്നങ്ങളെല്ലാം ഒഴിവാക്കുന്നതിലൂടെയാണ് അനുഗ്രഹം ലഭിക്കുക. അതിനു വേണ്ടിയിട്ട് ഉള്ള അവസരമൊരുക്കാൻ ഭഗവാനെ കൊണ്ടുപോവാണ്. യാഗത്തെ സഫലമാക്കി തീർക്കുന്നതാരാണ്? യാഗത്തെ നിർവിഘ്നമായി പൂർത്തിയാക്കി തീർക്കുന്നതാരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ സമർപ്പിതമായിരിക്കുന്ന ഏതൊരു മഹായജ്ഞവും സമ്പൂർണമായി തീരും, വിജയിക്കും. അതല്ലെങ്കിൽ പരാജയപ്പെടുകയും ചെയ്യും. ലോകചരിത്രം തന്നെ സാക്ഷി. അങ്ങനെ യാഗരക്ഷ എന്നുള്ളതായ ഉപാധി അദ്ദേഹം ഇവിടെ വന്ന് പറഞ്ഞു. അത് സത്യം തന്നെയാണ്. വിശ്വാമിത്രന്റെ യാഗരക്ഷ സർവ്വജീവരാശിയുടെയും കർമ്മമണ്ഡലങ്ങൾ ഈശ്വര സമർപ്പിതമായി മുന്നേറുമ്പോൾ അതിന് ലഭിക്കേണ്ടതായ രക്ഷ യാഗരക്ഷ, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ അതിനപ്പുറം ഒരു വലിയ ലക്ഷ്യം വിശ്വാമിത്രനുണ്ട്, അനേകം ലക്ഷ്യങ്ങളുണ്ട്. ശ്രീരാമചന്ദ്രൻ മഹാപ്രഭുവിന്റെ വരാനിരിക്കുന്നതായ കർമ്മമണ്ഡലങ്ങളെ നന്നായി അറിയുന്നയാളാണ് വിശ്വാമിത്രൻ. അതിനുള്ളതായ അവസരമൊരുക്കണം. പരമാത്മാവ് എപ്പോഴും തൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന യോഗമായയോടൊപ്പമാണ് ഈ പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുക. ഭഗവാൻ ഒരിക്കലും ഏകനല്ല, അദ്ദേഹം തൻ്റെ ശക്തിയോടൊപ്പമാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് എല്ലാം ചെയ്യാനായി സാധിക്കുക. അതാണ് ശങ്കരാചാര്യസ്വാമികൾ വളരെ സ്പഷ്ടമായിട്ട് ആദിപരാശക്തിയെ സ്തുതിച്ചുകൊണ്ട് സൗന്ദര്യലഹരിയിൽ ഇങ്ങനെ ചൊല്ലിത്തുടങ്ങുന്നത്. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവീതും. അല്ലയോ അമ്മേ, ശിവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാത്മാവ്, നിർഗുണ നിരാകാര ബ്രഹ്മം. ആ പരമാത്മാവ് അമ്മയായിരിക്കുന്ന ശക്തിയെ അംഗീകരിക്കുമ്പോഴാണ്, അതാണ് ശക്തിയായുക്തോ യതി ഭവതി എന്ന് പറയുന്നത്. അമ്മ പരമാത്മാവിൽ പൂർണ്ണമായി ലയിച്ചിരിക്കുമ്പോൾ പ്രപഞ്ചമില്ല, പരമാത്മാവ് മാത്രമേ ഉള്ളൂ. പരമാത്മാവ് പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് തൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന അലയോ അമ്മയെ പ്രവർത്തനക്ഷമമാക്കും. അങ്ങനെ ശക്തിയോടുകൂടിയവനായിത്തീരും.
അപ്പോഴ് ശക്തപ്രഭവിതും ഈ ലോകത്തെ സൃഷ്ടിക്കാൻ അദ്ദേഹം കരുത്തനായിത്തീരുന്നു. പരമാത്മാവ് ഈ പ്രപഞ്ചത്തെ തൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന മായാഭഗവതിയാലാണ് സൃഷ്ടിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും ലയിപ്പിക്കുന്നതുമെല്ലാം. പരമാത്മാവൊന്നും ചെയ്യുന്നില്ല, അദ്ദേഹം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹം മായാഭഗവതിക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള സർവസന്നാഹങ്ങളും ഒരുക്കിക്കൊടുത്ത് മായാഭഗവതിക്ക് പ്രവർത്തനക്ഷമതയായി ഉള്ളിൽ കുടികൊള്ളുന്നു. അപ്പോൾ ഭഗവാൻ എപ്പോഴും മായാഭഗവതിയോടൊപ്പമായിരിക്കും. മായാഭഗവതി കൂടെ ഇല്ലെങ്കിലോ നചേദേവം ദേവോ നഖലുകുശല സ്പന്ദിതുമാപി. ആ പരമാത്മാവ് ദേവിയോടൊപ്പമല്ല, ഏകനായി ഇരിക്കുകയാണ്. ദേവിയെ തന്നിൽ സമ്പൂർണ്ണമായി ലയിപ്പിച്ച് ദേവി അദ്ദേഹം ഒന്ന് തന്നെയായിരിക്കുന്ന അവസരത്തിലാണെങ്കിലോ അദ്ദേഹത്തിനെ ഇരിക്കുന്നിടത്ത് നിന്നിട്ടൊന്ന് ഇളകാൻ പോലും പറ്റൂല. നിശ്ചലനാണ്. എന്തേ? കാലത്തിനും ദേശത്തിനും അതീതനാണ് അദ്ദേഹം. ചലനത്തിന് കാലദേശങ്ങൾ വേണമല്ലോ. അദ്ദേഹത്തിന് സ്പന്ദിക്കാൻ പോലും സാധ്യമല്ല. എപ്പോഴാണോ ദേവിയെ അംഗീകരിക്കുന്നത് അപ്പോഴാണ് അദ്ദേഹം ലോകത്തെ സൃഷ്ടിക്കാൻ, ദേവിയിലൂടെ ലോകത്തെ സൃഷ്ടിക്കാൻ സമർത്ഥനായിത്തീരുന്നത്. അതുകൊണ്ടല്ലയോ അമ്മേ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും അങ്ങ് ആരാധ്യയാണ്. ശങ്കരാചാര്യ സ്വാമികൾ അവിടെ ആ സൗന്ദര്യലഹരിയുടെ തുടക്കത്തിൽ ദേവിയുടെ ആദിപരാശക്തിയുടെ യോഗമായാദേവിയുടെ മഹത്വം ഇങ്ങനെ സ്പഷ്ടമായി പറയും. ആ യോഗമായാദേവിയാണ് സീതയായി മിഥിലയിലിരിക്കുന്നത്. അപ്പോൾ അവരൊരുമിച്ചേയിരിക്കൂ, എപ്പോഴും ഒരുമിച്ചാണ്. സീതയായിട്ട് അവിടെ അവതരിച്ച് മിഥിലയിൽ ഒരു ബാലികയായിട്ട്, യൗവനോദയത്തിലെത്തിയ ബാലികയായിട്ട് അവിടെ വസിക്കുമ്പോഴും ഭഗവാന്റെ ഹൃദയത്തിൽ തന്നെയാണ് ഈ യോഗമായ ഇരിക്കുന്നത്. വിഷ്ണുവിന്റെ ഹൃദയത്തിലാണ് മഹാലക്ഷ്മിയുടെ സ്ഥാനം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെന്ന് സൂക്ഷ്മമായി നോക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് നോക്കണം. ഭഗവാന്റെ മാറിടത്തിലാണ് മഹാലക്ഷ്മിക്ക് സ്ഥാനം. മഹാലക്ഷ്മി ഭഗവാന്റെ ഹൃദയസ്ഥാനത്താണ്. അതുകൊണ്ട് ഒരിക്കലും മഹാലക്ഷ്മി ആദിപരാശക്തി യോഗമായ ഭഗവാനെ പിരിയുന്നില്ല. പക്ഷേ ഈ അവതാര കർമ്മങ്ങളിൽ ഭഗവാൻ അയോധ്യയിൽ ജനിച്ചു, സീത മിഥിലയിൽ ജനിച്ചു. ഇനി അവരുടെ വിവാഹം നടക്കണം. അത് ലോകത്തിൻ്റെ രീതിയാണ്. ലോകകഥ പുരോഗമിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഈ വിശ്വാമിത്രൻ അതിനു വേണ്ടിയിട്ടാണ്, ഇവരെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂടിയിടുവതിന് അവരെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിന്, അവരെ തമ്മിൽ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിശ്വാമിത്രൻ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് എന്നറിയണം. അതിനാൽ ഈ ബാലകന്മാരെ അങ്ങ് യാതൊരു സംശയവും വേണ്ട വിശ്വാമിത്രനോടൊപ്പം അയക്കുക. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ശ്രേയസ് ആ ബാലകന്മാർക്കും ലോകത്തിനാകമാനവും ഉണ്ടാകും എന്ന് ആ ബാലകൻ ആരാണ് എന്നുള്ള കാര്യം വ്യക്തമായി മഹാഗുരു തന്നെ, വസിഷ്ഠൻ തന്നെ ദശരഥ മഹാരാജാവിനെ കേൾപ്പിച്ചു. ദശരഥന് സന്തോഷായി. അദ്ദേഹം തൻ്റെ പുത്രന്മാരെ ഇവരെ രണ്ടുപേരെയും, രാമനെയും ലക്ഷ്മണനെയും, അവരെ രണ്ടുപേരെയാണ് വിശ്വാമിത്രൻ ചോദിച്ചത്. അവരെ രണ്ടുപേരെയാണ് കൊണ്ടുപോകേണ്ടത്. അദ്ദേഹത്തിൻ്റെ പക്കല്, വിശ്വാമിത്രൻ്റെ പക്കല് ഏൽപ്പിക്കുകയാണ് ആ ബാലകന്മാരെ. അച്ഛനും അമ്മയും കൂടി തന്നെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോ ജനകജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ച് ആ ബാലകന്മാരെന്ത് ചെയ്തു? അച്ഛൻ്റെയും അമ്മയുടെയും അമ്മമാരുടെയും ജനനിമാർ, അമ്മമാരുടെയും, അമ്മമാർ തമ്മിൽ അവർക്ക് വ്യത്യാസമൊന്നുമില്ല. കൗസല്യയും കൈകേയിയും സുമിത്രയും അവർ നാലുപേർക്കും ഒരുപോലെ സ്വന്തം അമ്മയാണ്. അതേപോലെ ആ മൂന്ന് അമ്മമാർക്കും ഈ നാലു കുട്ടികളും സ്വന്തം മകനാണ്. ഇതാണ് അവർ തമ്മിലുള്ളതായ ആ അത്ഭുതകരമായിരിക്കുന്ന സ്നേഹബന്ധം. ഇതാണ് ഭാരതത്തിൻ്റെ കുടുംബ ദർശനം. രാമകുടുംബം എന്ന എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ എപ്പോഴും പറയും, ഇവിടെ ഈ കുടുംബത്തിലെ, രാമകുടുംബത്തിലെ വ്യക്തികൾ തമ്മിലുള്ളതായ ആ സ്നേഹബന്ധം, ധർമ്മനിഷ്ഠ അവരുടെ, അത് നാം വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ട് വീക്ഷിക്കണം. ഇതാണ് ഭാരതത്തിൻ്റെ കുടുംബസങ്കല്പം. ആ പ്രകാരത്തിലുള്ള കുടുംബക്രമം ഭാരതത്തിൽ നിലനിന്നു, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വൈദേശികമായ ചിന്താപദ്ധതികൾ കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങോട്ട് കടന്നു കയറിയിട്ട് നമ്മുടെ പുറത്ത് ആധിപത്യം ചെലുത്തിയിട്ട് നമ്മുടെ ഈ സംസ്കൃതിയെ ഇവിടുന്നിട്ട് തൂത്തുകളയാൻ പല പ്രകാരത്തിൽ പരിശ്രമിച്ചിട്ടും ഇന്നും ഈ കുടുംബ ബന്ധങ്ങൾ, കുടുംബ സങ്കല്പങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകാതെ വളരെ ഭംഗിയായിട്ട് ഭൂരിപക്ഷം പേരുടെ ഹൃദയങ്ങളിലും ജ്വലിച്ചു നിൽക്കുന്നു, ഭൂരിപക്ഷം കുടുംബങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ലോകത്തെങ്ങും ഈ പ്രകാരത്തിലുള്ളതായ കുടുംബ സങ്കല്പം കാണുക സാധ്യമേ അല്ല.
അത് നമ്മളിവിടെ കാണുന്നു. അനേകം കാര്യങ്ങളാണ് നമുക്ക് രാമായണത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ഈ ജീവിതത്തിൽ എന്തെന്തൊക്കെ നമ്മുടെ ജ്ഞാനമണ്ഡലങ്ങളും കർമ്മമണ്ഡലങ്ങളും ഒക്കെ ഉണ്ടോ അതെല്ലാം നമുക്ക് ഇവിടെ കാണുവാനായി സാധിക്കും. അച്ഛനമ്മമാർ പറയുന്നതിനനുസരിച്ച് ഗുരുവിനോടൊപ്പം പുറപ്പെടുകയാണ്. എങ്ങനെ? അച്ഛൻ്റെയും അമ്മമാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ച്, ഗുരുവിൻ്റെ പാദം നമസ്കരിച്ച്, വിശ്വാമിത്രൻ്റെ സമീപത്ത് നിന്ന് വിശ്വാമിത്രനെയും നമസ്കരിച്ച് വിശ്വാമിത്രനോടൊപ്പം അവിടെ നിന്നിട്ട് ആ രണ്ട് ബാലകന്മാരും അദ്ദേഹം നയിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. വിശ്വാമിത്രൻ ആ കുട്ടികളെയും കൊണ്ട് പോകുന്നു. ആ പോകുന്ന വഴിക്ക് അദ്ദേഹം അവരോട് അനേകം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവർ മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങൾ അവരെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, രാമ രാഘവ രാമ ലക്ഷ്മണകുമാരാകൾ, കോമളന്മാരായുള്ള ബാലകന്മാരല്ലോ നിങ്ങൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. അല്ലയോ രാമ രാഘവ, രഘുവിൻ്റെ വംശത്തിൽ പിറന്നവന്, ഈ സൂര്യവംശത്തിൽ പിറന്ന എല്ലാവർക്കും രാഘവൻ എന്ന് പേരുണ്ട്. രാമന് ആ പേര് അങ്ങേയറ്റം ഭംഗിയായി പതിഞ്ഞിരിക്കുന്നു. രഘുവിൻ്റെ വംശത്തിൽ പിറന്ന രാജാവ്, രാജകുമാരൻ എന്ന് അതിനർത്ഥം. അല്ലയോ രാമ രാഘവ, അല്ലയോ ലക്ഷ്മണകുമാര, ലക്ഷ്മണനും രാഘവൻ തന്നെ. നിങ്ങൾ കോമളന്മാരായ കുമാരന്മാരാണ്. നിങ്ങളുടെ ശരീരം അങ്ങേയറ്റം കോമളമാണ്. കൊട്ടാരത്തിനകത്തെ സുഖസൗകര്യങ്ങൾക്ക് നടുവിൽ വളർന്നവരാണ് നിങ്ങൾ. ഈ പ്രപഞ്ചത്തിന്റെ ക്ലേശഭൂയിഷ്ടമായ മണ്ഡലങ്ങളെ നിങ്ങൾ പരിചയിച്ചിട്ടില്ല. ഇതാ പോകുന്നത് കാട്ടിനുള്ളിലേക്കാണ്. ലോകത്തിന്റെ എല്ലാ ക്രൂരമായിട്ടുള്ള ഭാവങ്ങളും ക്രൂരമായിട്ടുള്ള രൂപങ്ങളും ഒക്കെ അവിടെ കാണാം. കഠിനമായ പരിസ്ഥിതി അഭിമുഖീകരിക്കേണ്ടവരാണ് നിങ്ങൾ. ഭാവിയിൽ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് അത്ഭുതകരങ്ങളായ കർമ്മങ്ങൾ ചെയ്യേണ്ടവരാണ് നിങ്ങൾ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിങ്ങൾക്ക് വേണം. ശാരീരികമായ തയ്യാറെടുപ്പ്, ശരീരത്തെ അതിനു വേണ്ടിയിട്ട് പാകപ്പെടുത്തണം. നല്ല പരിശീലനം വേണം. അതേപോലെ തന്നെ അതിനുള്ളതായ തയ്യാറെടുപ്പ് നിങ്ങളുടെ മനസ്സിന് വേണം, നിങ്ങളുടെ ബുദ്ധിക്ക് വേണം, നിങ്ങളുടെ പ്രാണങ്ങൾക്ക് വേണം. ഇത് മുഴുവൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ രണ്ട് മന്ത്രങ്ങൾ തരുന്നുണ്ട്. ബാലകന്മാരെ, നിങ്ങൾ പഠിച്ച് ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ.
രണ്ട് മന്ത്രങ്ങൾ, ഒന്ന് ബല, മറ്റേത് അതിബല. ഇത് രണ്ടും ഞാൻ ഉപദേശിക്കാണ്, അത് പഠിക്കുക. എന്നിട്ട് അത് ശ്രദ്ധയോടുകൂടിയിട്ട് ഭക്തിയോടുകൂടിയിട്ട് ജപിക്കുക. അങ്ങനെ പഠിച്ച് ജപിച്ചു കഴിഞ്ഞാൽ അവ കൈവശമായിത്തീരും. ഈ വിദ്യകൾ ദേവന്മാർ നിർമ്മിച്ചതാണ്. അതുകൊണ്ട് ഇത് വിശിഷ്ടമാണ്. ഈ വിദ്യ കരഗതമായി കഴിഞ്ഞാലോ സിദ്ധി വരുത്തി കഴിഞ്ഞാലോ വിശപ്പുണ്ടാവില്ല, ദാഹമുണ്ടാവില്ല. പടക്കളങ്ങളിൽ നിൽക്കാനുള്ളവരാണ്. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ച് മാത്രം ശീലിച്ച ആളുകൾക്ക് പടക്കളത്തിൽ ആ സമയത്ത് കൃത്യസമയത്ത് ഭക്ഷണം ശീലിച്ച പ്രകാരത്തിലുള്ള രുചികരമായ ഭക്ഷണം ഇതൊന്നും കിട്ടില്ല. ഭക്ഷണം കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി, രുചിയുള്ളതാണെങ്കിലായി, രുചിയില്ലാത്തതാണെങ്കിലായി. അപ്പോൾ ആ അവസരത്തിൽ ശരീരം തളരാൻ പാടില്ല, മനസ്സ് തളരാൻ പാടില്ല, ബുദ്ധി തളരാൻ പാടില്ല, കരുത്തിനൊരു കുറവും വരാൻ പാടില്ല. തപസ്സിൻ്റെ വഴിയിൽ ഇറങ്ങിയാലും അങ്ങനെ തന്നെ. തപസ്സിൻ്റെ വഴിയിൽ ഇറങ്ങുമ്പോഴേക്കും ഭക്ഷണം കാത്തിരിക്കാൻ പറ്റൂല. അപ്പോൾ കിട്ടുന്നത് കഴിക്കും, കൈകനികളായാലും പച്ചിലയായാലും കാട്ടരുവിയിലെ വെള്ളമായാലും ഏതാണോ ലഭിക്കുന്നത് അത് പ്രാണങ്ങളെ ശരീരത്തിൽ നിലനിർത്താൻ വേണ്ടി മാത്രം, അതിനപ്പുറമൊന്നുമില്ല. അതിനുവേണ്ടി മാത്രം സ്വീകരിക്കും, കഴിക്കും. അങ്ങനെ നിലനിൽക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനായി പറ്റൂ. സുഖിമാന്മാരായിട്ട് സകല സുഖങ്ങളുടെയും നടുവിൽ മാത്രമായി ഒതുങ്ങിയിരുന്നാൽ, അങ്ങനെ തന്നെ ജീവിതം മുഴുവൻ നയിക്കാൻ നിന്നാൽ സുഖിമാന്മാരായിരിക്കാം. പക്ഷേ വലുതായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനായി സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളിത് പഠിച്ച് ജപിക്കുക. അന്ന് അവര് താമസിച്ചു. അന്ന് സന്ധ്യ സമയത്ത് അടുത്ത പുലരിയിൽ ഉണർന്നു. അടുത്ത പുലരിയിൽ കുട്ടികളെ വിശ്വാമിത്ര ഋഷി തന്നെ ഉണർത്തുകയാണ്. ആ ഉണർത്തുന്ന ശ്ലോകം ഇവിടെ അധ്യാത്മരാമായണത്തിൽ അതൊന്നും കൊടുക്കില്ല. കാരണം ചുരുക്കാൻ ഉള്ള ലക്ഷ്യം മുന്നിൽ കാണുന്നത് കൊണ്ട് അങ്ങനെയുള്ള ശ്ലോകങ്ങളെല്ലാം അദ്ദേഹം വിട്ടിട്ടുണ്ട്. ആ ശ്ലോകം എല്ലാവരും കേട്ടിട്ടുണ്ട്. വെങ്കടേശ സുപ്രഭാതത്തിലെ ആദ്യത്തെ ശ്ലോകം അതാണ്. വാൽമീകി രാമായണത്തിലെ ശ്ലോകമാണ്. വിശ്വാമിത്രൻ ബാലകന്മാരെ ഉണർത്തുന്നതാണ്. ആദ്യമായിട്ട് വിശ്വാമിത്രനോടൊപ്പം കാട്ടിലേക്ക് അവർ പോയി. ആദ്യത്തെ ആ രാത്രിയിലെ ഉറക്കം കഴിഞ്ഞ് പുലരിയിൽ വിശ്വാമിത്രൻ വിളിച്ചുണർത്തുകയാണ്. ആ വാക്യമാണ്. അത് വളരെയേറെ പ്രസിദ്ധമാണ്.